PSC diary എന്ന എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാനിന്നിവിടെ വിശകലനം ചെയ്യാൻ പോകുന്നത് 2018-ൽ നടന്ന സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റിൻ്റെ ചോദ്യോത്തരങ്ങളാണ്. ഇതിനു മുമ്പ് ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോകളിൽ 2018-ൽ നടന്ന അസിസ്റ്റന്റ് ഗ്രേഡ് സെക്കൻഡിൻ്റെ ചോദ്യോത്തരങ്ങളും 2016-ൽ നടന്ന യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റിൻ്റെ ചോദ്യോത്തരങ്ങളും വിശകലനം ചെയ്തിട്ടുണ്ട്. ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർ അതുകൂടി കാണുക. നമുക്ക് ആദ്യത്തെ ചോദ്യത്തിലേക്ക് കടക്കാം. Which of the following come under cyber crime? അതായത് താഴെ കൊടുത്തിരിക്കുന്നതിൽ ഏതാണ് സൈബർ ക്രൈമിൽ വരുന്നത്? ഇതിൻ്റെ ശരിയുത്തരം option D, all of the above. ഏതെങ്കിലും ഒരു വ്യക്തി സ്വന്തം കഴിവുപയോഗിച്ച് ക്രിയേറ്റ് ചെയ്ത സ്റ്റോറി ആകാം, അല്ലെങ്കിൽ ഒരു ഡിസൈൻ ആകാം, അല്ലെങ്കിൽ എന്തെങ്കിലും ഇൻവെൻഷൻസ് ആകാം. അതുമായി ബന്ധപ്പെട്ട കോപ്പിറൈറ്റ്, ട്രേഡ് മാർക്ക്, പേറ്റന്റ് എന്നിവയെ സംബന്ധിക്കുന്ന നിയമങ്ങളാണ് IPR അഥവാ ഇന്റലക്ച്വൽ പ്രോപ്പർട്ടി റൈറ്റ്. ഇതിനൊക്കെ മറ്റാരെങ്കിലും വയലേഷൻ വരുത്തിയാൽ അത് സൈബർ ക്രൈം ആകും. പ്ലാഗിയാരിസം, ഇന്റർനെറ്റിലെ കോപ്പിയടിയെന്ന് ലളിതമായി ഇതിനെ വിശേഷിപ്പിക്കാം. അതായത് ഉടമസ്ഥന്റെ അനുവാദമില്ലാതെ അയാളുടെ സൃഷ്ടികൾ, ഇൻവെൻഷൻസ് എന്നിവ പകർത്തി ഉപയോഗിക്കുന്നതാണ് പ്ലാഗിയാറിസം എന്നറിയപ്പെടുന്നത്. ഇതൊരു സൈബർ ക്രൈമാണ്. അശ്ലീല വീഡിയോകളുടെ പ്രദർശനവും പങ്കുവെക്കലുമാണ് സൈബർ പോണോഗ്രഫി എന്നറിയപ്പെടുന്നത്. ഇതൊരു സൈബർ ക്രൈമാണ്. അടുത്തൊരു ചോദ്യം നോക്കാം. In computer, logical operations are performed by option A, control unit, option B, ALU, option C, primary memory, option D, none of these. ശരിയുത്തരം ALU. വിവരവിശകലനത്തിന് സഹായിക്കുന്ന കമ്പ്യൂട്ടറിന്റെ പ്രധാന പ്രവർത്തന ഭാഗമാണ് CPU അഥവാ central processing unit. Brain of computer എന്നറിയപ്പെടുന്നത് CPU ആണ്. CPUവിനെ മൂന്നായി തിരിച്ചിരിക്കുന്നു. ഒന്നാമത്തേത് ALU അഥവാ അരിത്തമെറ്റിക് ആൻഡ് ലോജിക് യൂണിറ്റ്, രണ്ട് മെമ്മറി യൂണിറ്റ്, മൂന്ന് കൺട്രോൾ യൂണിറ്റ്. ഗണിതക്രിയകൾ, വിശകലനങ്ങൾ എന്നിവ ചെയ്യുന്ന CPUവിന്റെ ഭാഗമാണ് ALU അഥവാ അരിത്തമെറ്റിക് ആൻഡ് ലോജിക് യൂണിറ്റ്. കമ്പ്യൂട്ടറിന്റെ മെമ്മറിയെയും സ്റ്റോറേജ് കപ്പാസിറ്റിയെയും കൈകാര്യം ചെയ്യുന്ന CPUവിന്റെ ഭാഗമാണ് മെമ്മറി യൂണിറ്റ്. ഇതിനെ രണ്ടായിട്ട് തിരിച്ചിട്ടുണ്ട്, പ്രൈമറി മെമ്മറി എന്നും സെക്കൻഡറി മെമ്മറി എന്നും. കമ്പ്യൂട്ടറിന്റെ മുഴുവൻ പ്രവർത്തനങ്ങളെയും നിയന്ത്രിക്കുകയും ഏകോപിപ്പിക്കുകയും ചെയ്യുന്ന CPUവിന്റെ പ്രധാന ഭാഗമാണ് control unit. Nerve centre of computer എന്നറിയപ്പെടുന്നത് CU അഥവാ കൺട്രോൾ യൂണിറ്റ് ആണ്.
Dash is a volatile memory. Volatile memory ഏതാണ് എന്നാണ് ചോദ്യം. ശരിയുത്തരം option C, both A and B. കഴിഞ്ഞ ചോദ്യത്തിൽ വിശദീകരിച്ചതുപോലെ മെമ്മറി യൂണിറ്റിനെ രണ്ടായി തിരിച്ചിട്ടുണ്ട്. പ്രൈമറി മെമ്മറി എന്നും സെക്കൻഡറി മെമ്മറി എന്നും. പ്രൈമറി മെമ്മറിയിൽ വരുന്നതാണ് റാം അഥവാ റാൻഡം ആക്സസ് മെമ്മറി, റോം അഥവാ റീഡ് ഓൺലി മെമ്മറി. നമുക്ക് റാം എന്താണെന്ന് നോക്കാം. RAM, otherwise called main memory. RAM is a temporary memory. RAM is volatile memory. RAM ഒരു താൽക്കാലിക മെമ്മറിയാണ്. Volatile means when the power is switched off, the data stored in RAM will be lost. അതായത് കറണ്ട് പോയാൽ റാമിൽ സൂക്ഷിച്ചിരിക്കുന്ന ഡേറ്റ നഷ്ടമാകും എന്നാണ് വൊളറ്റൈൽ എന്ന പദം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. റാം കമ്പ്യൂട്ടറിന്റെ വർക്ക് ഏരിയ എന്നറിയപ്പെടുന്നു. കമ്പ്യൂട്ടറിന്റെ വർക്കിംഗ് മെമ്മറി എന്നും അറിയപ്പെടുന്നു. റാമിൽ നിന്നും ഹാർഡ് ഡിസ്കിലേക്ക് വിവരങ്ങൾ പകർത്തി സൂക്ഷിക്കുന്നതിനെ വിളിക്കുന്ന പേര് സേവിംഗ് എന്നാണ്. റാമിന്റെ രണ്ട് പ്രധാനപ്പെട്ട വിഭാഗങ്ങളാണ് എസ് റാം അഥവാ സ്റ്റാറ്റിക് റാം, ഡി റാം അഥവാ dynamic RAM. S RAM is often used as a cache memory. S RAM is more expensive and high speed than dynamic RAM. Cache memory എന്നറിയപ്പെടുന്നതും S Ram ആണ്. സിപിയുവിനും റാമിനും ഇടയ്ക്ക് ആക്ട് ചെയ്യുന്ന ഫാസ്റ്റസ്റ്റ് മെമ്മറിയാണ് ക്യാഷ് മെമ്മറി എന്നറിയപ്പെടുന്നത്. ഡി റാം റിഫ്രഷിംഗ് മെമ്മറി എന്നറിയപ്പെടുന്നു. ഇതൊരു സ്ലോവസ്റ്റ് മെമ്മറിയാണ്. എസ് റാമും ഡി റാമും വൊളറ്റൈലാണ്. റാം പോലെ പ്രധാനപ്പെട്ട മറ്റൊരു മെമ്മറിയാണ് റോം അഥവാ read only memory. It is a permanent memory. It is a non volatile memory. സ്ഥിരവും മാറ്റം വരുത്താൻ സാധിക്കാത്തതുമായ മെമ്മറിയാണ് റോം എന്നറിയപ്പെടുന്നത്. റോമിൽ സൂക്ഷിച്ചിട്ടുള്ള ഡേറ്റ അല്ലെങ്കിൽ റോമിൽ രേഖപ്പെടുത്തിയിട്ടുള്ള പ്രോഗ്രാമുകൾ കറണ്ട് പോയാലും നഷ്ടമാകില്ല. അതുകൊണ്ട് റോം നോൺ വൊളറ്റൈൽ മെമ്മറി എന്നും അറിയപ്പെടുന്നു. കമ്പ്യൂട്ടറിന് എപ്പോഴും ആവശ്യമുള്ള പ്രോഗ്രാമുകളാണ് റോമിൽ സൂക്ഷിക്കുന്നത്. കമ്പ്യൂട്ടർ പ്രവർത്തിക്കുന്നതിനിടയിൽ നമ്മൾ കൊടുക്കുന്ന ഡേറ്റയോ പ്രോഗ്രാമുകളോ റോമിൽ ശേഖരിച്ചു വെക്കാൻ കഴിയില്ല. റോം ചിപ്പിൽ സ്റ്റോർ ചെയ്തിരിക്കുന്ന പ്രോഗ്രാമിനെ വിളിക്കുന്ന പേരാണ് ഫേംവെയർ. റോമിന്റെ വിവിധ വിഭാഗങ്ങളാണ് പ്രോം അഥവാ programmable read only memory, EPROM അഥവാ erasable programmable read only memory. E പ്രോമിൽ data erase ചെയ്യാൻ സഹായിക്കുന്നത് അൾട്രാവയലറ്റ് റേസ് ആണ്. അതുകൊണ്ട് ഇ പ്രോമിനെ UV E PROM എന്നും അറിയപ്പെടുന്നു. മറ്റൊരെണ്ണമാണ് EEPROM അഥവാ electrically erasable programmable read only memory.
EEPROMിൽ ഡേറ്റ ഇറേസ് ചെയ്യാൻ സഹായിക്കുന്നത് ഇലക്ട്രിക് സിഗ്നൽസ് ആണ്. അടുത്ത ചോദ്യം, Which protocol is used in WWW? WWW അഥവാ വേൾഡ് വൈഡ് വെബിൽ ഉപയോഗിച്ചിരിക്കുന്ന പ്രോട്ടോകോൾ ഏതാണ്? ഇതിൻ്റെ ശരിയുത്തരം ഓപ്ഷൻ ഡി HTTP എന്നാണ്. ഇന്റർനെറ്റ് പ്രോട്ടോകോളുകളെക്കുറിച്ച് ഇതിനു മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയിൽ നിന്നും നിങ്ങൾക്ക് ഒന്നോ രണ്ടോ മാർക്ക് ഉറപ്പായും പ്രതീക്ഷിക്കാം. അടുത്ത ചോദ്യം, എക്സ്പാൻഡ് GUI. ശരിയുത്തരം option C graphical user interface. 2018 നടന്ന അസിസ്റ്റന്റ് ഗ്രേഡ് സെക്കൻഡിൻ്റെ ഒറ്റ പരീക്ഷയിൽ തന്നെ 3 അക്രോണിംസ് വരെ ചോദിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അക്രോണിംസ് വളരെ പ്രധാനപ്പെട്ടതാണ്. അസിസ്റ്റന്റ് ഗ്രേഡ് സെക്കൻഡിൻ്റെ ചോദ്യവും ഉത്തരവും അനുബന്ധ വിവരങ്ങളും ഉൾക്കൊള്ളിച്ചുകൊണ്ട് തയ്യാറാക്കിയ വീഡിയോയിൽ ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളതും ഇനി ചോദിക്കാൻ സാധ്യതയുള്ളതുമായ പ്രധാനപ്പെട്ട അക്രോണിംസ് ഞാൻ കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോയുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കാണാം. ഒരു മാർക്ക് പോലും നമുക്ക് വളരെ വിലപ്പെട്ടതാണ്. അതുകൊണ്ട് ആ വീഡിയോയിലുള്ള അക്രോണിംസ് കൂടി നിങ്ങൾ പഠിച്ചു മാറ്റാൻ ശ്രമിക്കുക. അടുത്ത ചോദ്യം, IC chips are used in which generation of computer? കമ്പ്യൂട്ടറിൻ്റെ എത്രാമത്തെ ജനറേഷനിലാണ് IC ചിപ്പുകൾ ഉപയോഗിച്ചിരുന്നത്? ശരിയുത്തരം ഓപ്ഷൻ ബി തേർഡ് ജനറേഷൻ. ഇനിയും ആവർത്തിക്കാൻ സാധ്യതയുള്ളൊരു ടോപ്പിക്കാണ് കമ്പ്യൂട്ടറിൻ്റെ ജനറേഷൻ എന്നറിയപ്പെടുന്നത്. നമുക്ക് കമ്പ്യൂട്ടറിൻ്റെ പ്രധാന ജനറേഷനുകളിലേക്ക് ഒന്ന് നോക്കാം. ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറുകൾ 1940 മുതൽ 1956 വരെയാണ് ഫസ്റ്റ് ജനറേഷൻ കമ്പ്യൂട്ടറുകളുടെ കാലഘട്ടം എന്ന് അറിയപ്പെടുന്നത്. ഒന്നാം ജനറേഷനിലെ കമ്പ്യൂട്ടറുകളുടെ ബേസിക് കമ്പോണന്റ് അഥവാ പ്രധാന പ്രവർത്തന ഘടകം എന്നറിയപ്പെട്ടിരുന്നത് വാക്വം ട്യൂബുകളായിരുന്നു. അതായത് വാക്വം ട്യൂബുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട കമ്പ്യൂട്ടറുകളായിരുന്നു ഒന്നാമത്തെ ജനറേഷനിൽ ഉണ്ടായിരുന്നത്. വാക്വം ട്യൂബ് കണ്ടുപിടിച്ചത് ജോൺ എ ഫ്ലെമിംഗ് എന്ന സയന്റിസ്റ്റാണ്. ഒന്നാമത്തെ ജനറേഷനിൽ ഉപയോഗിച്ചിരുന്ന ലാംഗ്വേജ് ബൈനറി ലാംഗ്വേജ് ആയിരുന്നു. 0, 1 എന്നീ രണ്ട് ഡിജിറ്റ് മാത്രം അടങ്ങിയ ലാംഗ്വേജാണ് ബൈനറി ലാംഗ്വേജ് എന്നറിയപ്പെടുന്നത്. യൂണിവാക്ക്, ഏനിയാക്ക്, എഡ്വാക്ക്, എഡ്സാക്ക് എന്നിവയാണ് ഒന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾക്ക് ഉദാഹരണം. യൂണിവാക്ക് എന്ന് പറഞ്ഞാൽ യൂണിവേഴ്സൽ ഓട്ടോമാറ്റിക് കമ്പ്യൂട്ടർ എന്നാണ് പൂർണ്ണരൂപം. ഫസ്റ്റ് കൊമേഴ്ഷ്യൽ കമ്പ്യൂട്ടർ ഏതാണ് എന്ന ചോദ്യത്തിന്റെ ഉത്തരമാണ് യൂണിവാക്ക്. ഫസ്റ്റ് കൊമേഴ്ഷ്യൽ കമ്പ്യൂട്ടർ, ഉത്തരം യൂണിവാക്ക്. അടുത്തത് ENIAC. Electronic numerical integrator and calculator എന്നതാണ് ഏനിയാക്ക് എന്നതിൻ്റെ പൂർണ്ണരൂപം. ഇത് ഇതിനു മുമ്പ് പലതവണ ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്.
ഫസ്റ്റ് ഇലക്ട്രോണിക് ഡിജിറ്റൽ കമ്പ്യൂട്ടറാണ് ഏനിയാക്ക്. അതുപോലെ EDVAC, electronic discrete variable automatic computer എന്നതിൻ്റെ ചുരുക്കെഴുത്താണ് എഡ്വാക്ക് എന്നത്. അതുപോലെ EDSAC, electronic delay storage automatic computer എന്നതിൻ്റെ ചുരുക്കെഴുത്താണ് എഡ്സാക്ക് എന്നറിയപ്പെടുന്നത്. നമുക്ക് ഒന്നാമത്തെ ജനറേഷൻ്റെ പ്രധാന പ്രത്യേകതകൾ ഒന്നുകൂടി നോക്കാം. ഒന്നാമത്തെ ജനറേഷൻ്റെ കാലഘട്ടം 1940 മുതൽ 56 വരെ. Basic component vacuum tubes. Vacuum tubes നിർമ്മിച്ചത് ജോൺ എ ഫ്ലെമിംഗ്. ഒന്നാമത്തെ ജനറേഷനിൽ ഉപയോഗിച്ചിരുന്ന ഭാഷ ബൈനറി ലാംഗ്വേജ്. ഉദാഹരണങ്ങൾ യൂണിവാക്ക്, ഏനിയാക്ക്, എഡ്വാക്ക്, എഡ്സാക്ക്. 1956 മുതൽ 63 വരെയാണ് സെക്കൻഡ് ജനറേഷൻ കമ്പ്യൂട്ടറുകളുടെ കാലഘട്ടം. സെക്കൻഡ് ജനറേഷൻ കമ്പ്യൂട്ടറുകളുടെ ബേസിക് കമ്പണന്റ് അഥവാ പ്രധാന പ്രവർത്തന ഘടകം എന്നറിയപ്പെട്ടിരുന്നത് ട്രാൻസിസ്റ്ററുകളാണ്. ഇലക്ട്രോണിക്സിലെ അത്ഭുത ശിശു എന്നറിയപ്പെടുന്നത് ട്രാൻസിസ്റ്ററാണ്. ട്രാൻസിസ്റ്റർ കണ്ടുപിടിച്ചത് William Shockley, John Bardeen, Walter Brattain എന്നീ ശാസ്ത്രജ്ഞന്മാർ ചേർന്നാണ്. രണ്ടാം തലമുറ കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിച്ചിരുന്ന ഭാഷ അസംബ്ലി ലാംഗ്വേജാണ്. കൂടാതെ ഹൈ ലെവൽ ലാംഗ്വേജുകളായ ഫോർട്രാൻ, കോബോൾ എന്നിവ ഇൻട്രൊഡ്യൂസ് ചെയ്തത് സെക്കൻഡ് ജനറേഷൻ കമ്പ്യൂട്ടറുകളിലാണ്. ട്രാൻസിസ്റ്റർ കൊണ്ട് നിർമ്മിതമായ ആദ്യത്തെ സെക്കൻഡ് ജനറേഷൻ കമ്പ്യൂട്ടറാണ് ട്രേഡിയാക്ക്. IBM 1401 എന്നത് രണ്ടാം തലമുറ കമ്പ്യൂട്ടറിന് ഒരു നല്ലൊരു ഉദാഹരണമാണ്. IBM 1401 എത്രാമത്തെ ജനറേഷൻ കമ്പ്യൂട്ടറിന് ഉദാഹരണമാണ് എന്ന് ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ളൊരു ക്വസ്റ്റ്യനാണ്. രണ്ടാം തലമുറ കമ്പ്യൂട്ടറുകളുടെ പ്രധാന പ്രത്യേകതകളെക്കുറിച്ച് ഒന്നുകൂടി നോക്കാം. കാലഘട്ടം 1956 മുതൽ 1963 വരെ. Basic component transistor. Transistor നിർമ്മിച്ചത് William Shockley, John Bardeen, Walter Brattain. Second ജനറേഷനിൽ ഉപയോഗിച്ചിരുന്ന ഭാഷ അസംബ്ലി ലാംഗ്വേജ്. ഹൈ ലെവൽ ലാംഗ്വേജുകളായ ഫോർട്രാൻ, കോബോൾ എന്നിവ ഇൻട്രൊഡ്യൂസ് ചെയ്തു. IBM 1401 second generation കമ്പ്യൂട്ടറുകൾക്കൊരു ഉദാഹരണം. ട്രാൻസിസ്റ്റർ കൊണ്ട് നിർമ്മിതമായ ആദ്യത്തെ കമ്പ്യൂട്ടറാണ് ട്രേഡിയാക്ക്. മൂന്നാമത്തെ ജനറേഷന്റെ കാലഘട്ടം 1964 മുതൽ 71 വരെയാണ്. മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകളുടെ ബേസിക് കമ്പണന്റ് IC ചിപ്പുകളാണ്. IC chip നിർമ്മിച്ചത് ജാക്ക് കിൽബി എന്ന സയന്റിസ്റ്റാണ്. കീബോർഡ്, മോണിറ്റർ എന്നിവ ഉപയോഗിച്ചു തുടങ്ങിയത് മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടറുകൾ മുതലാണ്.
IBM 360 IC chip ഉപയോഗിച്ച് നിർമ്മിച്ച ആദ്യത്തെ മൂന്നാം ജനറേഷൻ കമ്പ്യൂട്ടർ എന്നറിയപ്പെടുന്നത്. മൂന്നാമത്തെ ജനറേഷന്റെ പ്രധാന പ്രത്യേകതകൾ ഒന്നുകൂടി നോക്കാം. Basic component IC chip. IC chip നിർമ്മിച്ചെടുത്തത് Jack Kilby. Keyboard and monitor were introduced. IC chip ഉപയോഗിച്ച് നിർമ്മിച്ച ആദ്യത്തെ കമ്പ്യൂട്ടർ IBM 360. IBM എന്നത് ഇന്റർനാഷണൽ ബിസിനസ് മെഷീൻ എന്നതിൻ്റെ ഷോർട്ട് ഫോമാണ്. 1971 മുതൽ 1990 വരെയാണ് ഫോർത്ത് ജനറേഷൻ കമ്പ്യൂട്ടറുകളുടെ കാലഘട്ടം. മൈക്രോ പ്രോസസ്സറുകൾ ആയിരുന്നു നാലാമത്തെ ജനറേഷൻ കമ്പ്യൂട്ടറുകളുടെ പ്രധാന പ്രവർത്തന ഘടകം. മൈക്രോ പ്രോസസ്സർ നിർമ്മിച്ചത് ഫ്രെഡറിക്കോ ഫാഗിൻ എന്ന സയന്റിസ്റ്റാണ്. വെരി ലാർജ് സ്കെയിൽ ഇന്റഗ്രേഷൻ അഥവാ VLSI എന്ന ടെക്നോളജിയാണ് നാലാമത്തെ ജനറേഷൻ കമ്പ്യൂട്ടറുകളിൽ ഉപയോഗിച്ചിട്ടുള്ളത്. നാലാമത്തെ ജനറേഷനിൽ ഉപയോഗിച്ച ആദ്യത്തെ മൈക്രോ പ്രോസസ്സറാണ് ഇന്റൽ 4004. മൗസ്, ഇന്റർനെറ്റ് എന്നിവ അവതരിപ്പിച്ചത് നാലാമത്തെ ജനറേഷൻ കമ്പ്യൂട്ടറുകളിലാണ്. അതുപോലെ സൂപ്പർ കമ്പ്യൂട്ടറുകൾ ഇൻട്രൊഡ്യൂസ് ചെയ്തതും നാലാമത്തെ ജനറേഷൻ കമ്പ്യൂട്ടറുകളിലാണ്. ഫോർത്ത് ജനറേഷൻ കമ്പ്യൂട്ടറുകളുടെ പ്രധാന പ്രത്യേകതകൾ ഒന്നുകൂടി പറയാം. Basic component micro processor. Micro processor നിർമ്മിച്ചത് ഫ്രെഡറിക്കോ ഫാഗിൻ. ഉപയോഗിച്ച ടെക്നോളജി VLSI അഥവാ very large scale integration. First micro processor Intel 4004. Mouse and internet were introduced. Super computer also introduced. അടുത്തത് ഫിഫ്ത്ത് ജനറേഷൻ കമ്പ്യൂട്ടർ. ഇപ്പോഴും പഠനം നടന്നുകൊണ്ടിരിക്കുന്ന മേഖലയാണ് ഫിഫ്ത്ത് ജനറേഷൻ കമ്പ്യൂട്ടറുകളുടേത്. അൾട്രാ ലാർജ് സ്കെയിൽ ഇന്റഗ്രേഷൻ അഥവാ ULSI ടെക്നോളജിയാണ് അഞ്ചാമത്തെ ജനറേഷനിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ഈ ജനറേഷന്റെ പ്രധാന സവിശേഷത ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ആണ്. അതുപോലെ natural language processing, voice recognition എന്നിവ മറ്റ് പ്രത്യേകതകളാണ്. ഫാദർ ഓഫ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് എന്നറിയപ്പെടുന്നത് ജോൺ മക്കാർത്തിയാണ്. ലിസ്പ്, പ്രൊലോഗ് എന്നീ ലാംഗ്വേജുകളാണ് അഞ്ചാമത്തെ ജനറേഷനിൽ ഉപയോഗിക്കുന്നത്. റോബോട്ടുകളാണ് അഞ്ചാമത്തെ ജനറേഷനിൽ ഉൾപ്പെടുന്നത്. അഞ്ചാമത്തെ ജനറേഷന്റെ പ്രത്യേകതകൾ ഒന്നുകൂടി പറയാം. അഞ്ചാമത്തെ ജനറേഷനിൽ ഉപയോഗിച്ചിട്ടുള്ള technology ULSI, ultra large scale integration technology. Main features: artificial intelligence, natural language processing, voice recognition. Father of artificial intelligence എന്നറിയപ്പെടുന്നത് ജോൺ മക്കാർത്തി. ഉപയോഗിച്ചിരിക്കുന്ന ഭാഷ ലിസ്പ്, പ്രൊലോഗ്.
റോബോട്ടുകളാണ് ഉദാഹരണം. ബാക്കി ചോദ്യങ്ങൾ അടുത്ത വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതായിരിക്കും. ഇവിടെ നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത ഇൻഫർമേഷൻ ഹൃദിസ്ഥമാക്കാൻ ഈ വീഡിയോ വീണ്ടും വീണ്ടും കാണുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. തുടർന്നും ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ ലഭിക്കുവാനായി തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. Thank.